ആശാമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചത് സർക്കാരിന്റെ ഔദാര്യമല്ലെന്നും ആശാമാരുടെ സമരത്തിന്റെ വിജയമാണെന്നും ആശാ വർക്കേഴ്സ് അസോസിയേഷന്റെ നേതാക്കൾ പറഞ്ഞു. 263 ദിവസം തെരുവിൽ നടത്തിയ പോരാട്ടത്തിലൂടെ നേടിയെടുത്തതാണ് ഈ വർധനവ്. നവംബർ 1-ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരപ്രതിജ്ഞാ റാലി നടത്തും. ആശാമാരുടെ രാപ്പകൽ സമരം ഇനി വാർഡുകളിലേക്കാണ്. വിവരങ്ങളുമായി സൂര്യഗായത്രിയാണ് ചേരുന്നത്. സൂര്യഗായത്രി, 263 ദിവസം തെരുവിൽ നടത്തിയ പോരാട്ടത്തിനൊടുവിലാണ് ഈ ഓണറേറിയം വർധന ഉണ്ടായിരിക്കുന്നത്. അതിലവർ തൃപ്തരാണോ എന്നൊരു ചോദ്യമാണ് ആദ്യം ചോദിക്കേണ്ടത്. സൂര്യ.
രേണുക, ആശാപ്രവർത്തകർ അവരുടെ സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. 1000 രൂപ ഓണറേറിയമായിട്ട് ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് അത് ഔദാര്യമല്ല, ഈ സമരത്തിലൂടെ തങ്ങൾ നേടിയ പോരാട്ടത്തിലൂടെ സ്വന്തമാക്കിയതാണ് എന്നുള്ളതാണ് Kerala ASHA health workers association പറയുന്നത്. ദിവസം 100 രൂപയെങ്കിലും കൂട്ടിത്തരണമെന്നുള്ളൊരു ആവശ്യമാണ് സമരസമിതി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതുപോലും കൂട്ടുന്ന സാഹചര്യം ഉണ്ടാകാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് സമരം തുടരാൻ ആശാപ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. നവംബർ 1-ന് സംസ്ഥാന സർക്കാർ വലിയ പ്രഖ്യാപനം നടത്തുന്ന ദിവസം കൂടിയാണ്. അന്ന് സമരപ്രതിജ്ഞാ റാലി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്താനുള്ള തീരുമാനമാണ് ഇപ്പോൾ ആശാപ്രവർത്തകർ എടുത്തിരിക്കുന്നത്. ഓണറേറിയത്തിൽ മാത്രമല്ല, മറ്റ് ഉന്നയിക്കുന്ന അടിസ്ഥാന ആവശ്യങ്ങളിലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. 21,000 രൂപ ഓണറേറിയമായിട്ട് വേണം എന്നുള്ള ആവശ്യമാണ് Kerala ASHA health workers association ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ആവശ്യം സർക്കാർ അംഗീകരിച്ചില്ല. ഹരിത കമ്മീഷൻ റിപ്പോർട്ടിലും 1000 രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നുള്ളൊരു ആവശ്യമാണ് ഉണ്ടായിരുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആശാപ്രവർത്തകർക്ക് ഇപ്പോൾ 1000 രൂപ ഓണറേറിയം പ്രതിമാസം സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അത് തങ്ങളെ അവഹേളിക്കുന്നതിന് തുല്യമായി പോയി എന്നുള്ളതാണ് ആശാപ്രവർത്തകർ ഇപ്പോൾ പറയുന്നത്. രാപ്പകൽ സമരം തുടങ്ങി 263-ാം ദിവസമാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനുള്ളതാണ് എന്നുള്ളത് ഈ വർധനവിൽ നിന്ന് മനസ്സിലാക്കാം എന്നുള്ളതാണ് ആശാപ്രവർത്തകർ പറയുന്നത്. അതുകൂടാതെ 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണം, പെൻഷൻ പ്രഖ്യാപിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ കൂടി അവർ ഉയർത്തുന്നുണ്ട്. അതിലൊന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂല തീരുമാനം ഉണ്ടാകാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് തുടർ സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ ആശാപ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. നവംബർ 1-ൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന സമരപ്രതിജ്ഞ റാലിയിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആശാപ്രവർത്തകർ അണിനിരക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ ആശാസമരത്തിന് ഇതുവരെ പിന്തുണ നൽകിയ എഴുത്തുകാരും സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെടെയുള്ളവർ ഈ സമരപരിപാടിയിൽ പങ്കെടുക്കും എന്നുള്ള കാര്യവും ഇപ്പോൾ ആശാപ്രവർത്തകർ അറിയിച്ചിരിക്കുകയാണ്. അതുകൂടാതെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്തുകൊണ്ട് ആശാപ്രവർത്തകരുടെ പ്രതിഷേധം വാർഡുകളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്.
ആശാസമരത്തെ അപമാനിക്കുകയും അതുപോലെ തന്നെ സമര ഡിമാൻഡുകളെ അവമതിക്കുകയും ചെയ്തവർക്കെതിരെ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിധി എഴുതണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ആശാപ്രവർത്തകർ വാർഡുകളിലേക്ക് പോകുന്നത്. വ്യാപകമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് വേളയിൽ നടത്തും എന്നുള്ള കാര്യമാണ് ആശാപ്രവർത്തകർ പറയുന്നത്. അതേസമയം തന്നെ സെക്രട്ടേറിയറ്റിന് മുമ്പിലും കളക്ടറേറ്റുകൾക്ക് മുമ്പിലും മറ്റ് സമര പരിപാടികൾ നടത്താനും ആശാപ്രവർത്തകർ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ക്ലിഫ് ഹൗസിൽ ഏറ്റവും ഒടുവിൽ ആശാപ്രവർത്തകർ നടത്തിയ പ്രതിഷേധം വലിയ ആക്രമണത്തിലേക്ക് സംഘർഷത്തിലേക്കുമൊക്കെ കടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി അങ്ങോട്ട് നടത്തുന്ന സമര പരിപാടികളിലൊക്കെ തന്നെ സമാധാനപൂർണമായിട്ടുള്ള ഒരു സമീപനം ആശാപ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ളത് പ്രതീക്ഷിക്കേണ്ട എന്നുള്ളത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. സമരം തുടങ്ങി അത് 260 ദിവസം പിന്നിട്ട സാഹചര്യത്തിലാണ് ഇനി നടത്താൻ പോകുന്ന സമര പരിപാടികളിലൊക്കെ തന്നെ ഇത്തരത്തിൽ വലിയ പ്രതിഷേധവും വലിയ വിമർശനവും ഒക്കെ തന്നെ തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ളത് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ പറയുന്നു. എന്തായാലും 1000 രൂപ ഓണറേറിയം വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ച് പിന്നോട്ട് പോകാൻ ആശാപ്രവർത്തകർ തയ്യാറല്ല. തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ കൃത്യമായിട്ട് സർക്കാർ പരിഗണിക്കുന്നത് വരെ രാപ്പകൽ സമരം തുടരുന്നതിനോടൊപ്പം തന്നെ ആ പ്രതിഷേധം അതിശക്തമാക്കാനും വാർഡുകളിലേക്കുൾപ്പെടെ സംസ്ഥാന വ്യാപകമായിട്ട് പ്രതിഷേധം വ്യാപിപ്പിക്കാനുമാണ് ആശാപ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്.
ആശാമാർക്ക് ഓണറേറിയം വർധിപ്പിച്ചത് സർക്കാരിന്റെ ഔദാര്യമല്ല, ആശാമാരുടെ സമരത്തിന്റെ വിജയമാണെന്നാണ് ആശാ വർക്കേഴ്സ് അസോസിയേഷന്റെ നേതാക്കൾ പറയുന്നത്. നിരന്തരമായ തെരുവിലുള്ള പോരാട്ടത്തിനൊടുവിലാണ് ഈ ഒരു വർധനവ് അവർ നേടിയെടുത്തത് എന്ന് വേണം പറയാൻ. ഇനി ആശാമാരുടെ രാപ്പകൽ സമരം ഇനി വാർഡുകളിലേക്കാണ് കടക്കാൻ പോകുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് സൂര്യഗായത്രിയാണ്.